ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുമെന്ന സൂചന നൽകുന്നു കേന്ദ്രം. വേതനം വർദ്ധിപ്പിക്കുന്ന അടക്കം ചില നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നു എന്നും കേന്ദ്രം അത് പരിഗണിക്കുമെന്നും JP Nadda രാജ്യസഭയിൽ പറഞ്ഞിരിക്കുകയാണ്. നോബിൾ മാരിക്കാരൻ വിവരങ്ങൾ നൽകും. നോബിൾ, പ്രതീക്ഷ നൽകുന്ന, സന്തോഷം നൽകുന്ന വിവരമാണ്. ആശമാരുടെ വേതനം കൂട്ടുമെന്ന സൂചന എങ്ങനെയാണ് ഇപ്പോൾ രാജ്യസഭയിൽ JP Nadda പറയുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഇന്നിപ്പോൾ കേരളത്തിലുള്ള രാജ്യസഭാ അംഗം സന്തോഷ് കുമാറാണ് ഈ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട കാര്യം രാജ്യസഭയിൽ ഉന്നയിച്ചത്. പ്രധാനമായും ആശാവർക്കർമാർക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്ത് 100 കോടി രൂപ കുടിശ്ശിക കേരളം നൽകാനുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇത് നിയമസഭയുടെ രേഖ എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുകയും ചെയ്തത്. പക്ഷേ അതിന് പിന്നാലെ സംസ്ഥാനത്ത് JP Nadda എന്നാണെങ്കിലും ഇതിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണനയിൽ ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം NHMന്റെ യോഗം ദില്ലിയിൽ ചേർന്നു. ആ യോഗത്തിൽ വേതനം വർദ്ധിപ്പിക്കുന്ന അടക്കമുള്ള കാര്യത്തിൽ ചില ചർച്ചകൾ ഉണ്ടായിട്ട് അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അത് കേന്ദ്രം പരിഗണിക്കും എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം JP Nadda ഇന്നിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട, അതായത് കേരളത്തിൽ നൽകാനുള്ള കുടിശ്ശിക മുഴുവൻ കേന്ദ്രം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഒരു തുക പോലും കേരളത്തിന് ഇതുമായി ബന്ധപ്പെട്ട് നൽകാനില്ല. പക്ഷേ കുടിശ്ശിക നൽകുന്നതിൽ ഒരു വീഴ്ചയും കേന്ദ്രം വരുത്തിയിട്ടുമില്ല. പക്ഷേ ഈ തുക വിനിയോഗിച്ചതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇതുവരെ കേന്ദ്രത്തിന് കേരളം കൈമാറിയിട്ടില്ല എന്നാണ് ഇതിൽ JP Nadda അറിയിക്കുന്നത്. പാർലമെന്റിൽ തന്നെ അദ്ദേഹം ഔദ്യോഗികമായി ഈ കാര്യങ്ങൾ അറിയിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ചില കോണുകളിൽ
എന്താണ് പ്രധാനപ്പെട്ട കാര്യം? നേരത്തെ ചില കോണുകളിൽ നിന്ന്, പ്രത്യേകിച്ച് സുരേഷ് ഗോപി MP ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് JP നദ്ദയോട്, പ്രത്യേകിച്ച് ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് JP നദ്ദയുമായി ഒരു കൂടിക്കാഴ്ച നടത്തുകയും അവരുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെ കേന്ദ്രത്തിന്റെ നിന്ന് വ്യക്തമാക്കുന്ന ഒരു കുറിപ്പ് പുറത്തു വരികയും ചെയ്തു. അതിലടക്കം കേന്ദ്രം കേരളത്തിൽ നൽകാനുള്ളതിനേക്കാൾ കൂടുതൽ തുക നൽകി എന്നായിരുന്നു വ്യക്തമാക്കിയത്. അതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ സംസ്ഥാനത്ത് ഉണ്ടാവുകയും ചെയ്തതാണ്. എന്നാണെങ്കിലും നിലവിൽ ഔദ്യോഗികമായി തന്നെ കേന്ദ്ര സർക്കാർ ഇക്കാര്യങ്ങൾ രാജ്യസഭയെ, പാർലമെന്റിനെ അറിയിക്കുകയാണ്. ഇതിൽ വ്യക്തമാക്കുന്നത് ഈ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് കേരളത്തിന് നൽകാനുള്ള മുഴുവൻ പണവും കേന്ദ്രം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഒരു തുക പോലും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് നൽകാൻ ഇല്ല. അതുമായി ബന്ധപ്പെട്ട് ഒരു വീഴ്ചയും കേന്ദ്രം വരുത്തിയിട്ടുമില്ല എന്ന് JP Nadda വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട്, ഏത് തരത്തിലാണ് ഈ തുക വിനിയോഗിച്ചത് എന്ന് സംബന്ധിച്ച റിപ്പോർട്ട് കേരളം നൽകിയിട്ടില്ല എന്നാണ് JP Nadda വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ആശാവർക്കർമാർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് ഉണ്ടായത്. അത് വേതനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ഈ വേതന വർധന എത്രത്തോളം ഉണ്ടാകുമെന്ന സൂചനയുണ്ടോ നോബിൾ?
കാരണം NHM യോഗത്തിൽ ഉയർന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ
നോബിൾ, ഇപ്പോൾ കുടിശ്ശികയില്ല എന്ന് പറയുന്നു. കുടിശ്ശികയില്ല എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ ഒരു നിലപാടാണ്. പക്ഷേ ഈ വേതനം വർദ്ധിപ്പിക്കുന്നതിൽ എത്രമാത്രം വർധനയുണ്ടാകുമെന്നുള്ള സൂചനയുണ്ടോ?
സ്മൃതി, അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്താണെങ്കിലും വ്യക്തമാക്കുന്നില്ല. വേതന വർധനവ് പരിഗണനയിൽ ഉണ്ട് എന്ന് മാത്രമാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി വ്യക്തമാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം NHMന്റെ യോഗം ദില്ലിയിൽ ചേർന്നിരുന്നു. ആ യോഗത്തിൽ ആശാ വർക്കറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദമായ ചർച്ചകൾ ഉണ്ടായി. പല വിഭാഗത്തിൽ നിന്നും, പ്രത്യേകിച്ച് രാജ്യസഭയിലാണെങ്കിൽ പോലും BJP MP Rekha Sharma അടക്കമുള്ളവർ ആശാ വർക്കർമാരുടെ വേതനം ഉയർത്തണം എന്ന കഴിഞ്ഞ ദിവസം ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇന്നലെയാണെങ്കിൽ കേരളത്തിലെ MP-മാർ സജീവമായി തന്നെ ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുകയും ചെയ്തതാണ്. അത്തരത്തിൽ ഇന്നിപ്പോൾ സന്തോഷ് കുമാർ MP-യും ഈ വിഷയം ഉന്നയിച്ചത് പിന്നാലെയാണ് ഈ വേതനവർദ്ധന അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രം പരിഗണിക്കുന്നുണ്ട് എന്ന് ഇന്നിപ്പോൾ JP Nadda വ്യക്തമാക്കിയിരിക്കുന്നത്. ആശാവർക്കർമാരുടെ കഠിനാധ്വാനത്തെ അഭിമാനിക്കുന്നുണ്ടെന്നും ഗ്രാമീണ മേഖലയിൽ ചെയ്യുന്ന അവരുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനം അർഹിക്കുന്നതാണ് എന്നും അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു. പക്ഷേ നേരത്തെ ചോദിച്ച പോലെ എത്രത്തോളം വർധനവ് ഇതിൽ വരുത്തും എന്ന കാര്യത്തിലൊന്നും അദ്ദേഹം രാജ്യസഭയിൽ ഒരു മറുപടി നൽകിയിട്ടില്ല. പക്ഷേ വേതന വർധനവ് കേന്ദ്രത്തിന്റെ പരിഗണനയിൽ ഉണ്ട് എന്ന് മാത്രമാണ് JP Nadda ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. NHM യോഗത്തിൽ ഉയർന്നു വന്ന ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം രാജ്യസഭയെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. അതിലൊരു വ്യക്തത, കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. വേതന വർധന ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരു സമര വിജയം തന്നെയാകും. ആശാ വർക്കർമാരുടെ സമരം ഒരു മാസത്തിലേക്ക് എത്തുമ്പോഴാണ് കേന്ദ്രം വേതന വർധന നൽകുമെന്ന സൂചന ഇപ്പോൾ നൽകുന്നത്.